Hi hello welcome back to my channel. അപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ. അത് ഒത്തിരി പേരുടെ സംശയം, സോപ്പ് ഉണ്ടാക്കുമ്പോൾ പത വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന്. ഇതിൽ പതയൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ കിട്ടാനായിട്ട് എന്താ ചെയ്യണ്ടേന്നാണ് കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്കത് അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ അവർക്കറിയില്ല, എത്രയൊക്കെ ശ്രമിച്ചാലും പതയുണ്ടാവും അവരിങ്ങനെ ചെയ്യുമ്പോൾ. അതിനായിട്ടൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബേസ് മെൽറ്റ് ആക്കാൻ വെക്കുമ്പോൾ തുടങ്ങി നമ്മൾ ഈ അതിൽ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അത് അവിടെ ഇരുന്ന് മെൽറ്റായിക്കോളും. നിങ്ങൾ സ്പൂണിട്ട് ഇളക്കിയാലും ഇളക്കിയില്ലെങ്കിലും അത് മെൽറ്റായി കിട്ടും. അപ്പോൾ സാവധാനം അവിടെ ഇരുന്ന് മെൽറ്റാവട്ടെ കേട്ടോ. പിന്നെ മെൽറ്റായി കഴിഞ്ഞ ശേഷം മാത്രം ഇത് ഇങ്ങനെ കളറും, ഇനിയിപ്പോൾ എനിക്ക് കളറും ഫ്രാഗ്രൻസും മാത്രമേ ഞാനിപ്പോൾ ചേർത്തുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്നുള്ളൊരു ഇതിലല്ല കേട്ടോ ഞാൻ തുടങ്ങിയത്. ഇപ്പം എനിക്കൊരു ഒരു കസ്റ്റമർ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പം അതില്ലാതിരിക്കാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ റബ്ബിങ് ആൽക്കഹോളൊക്കെ അടിക്കുമ്പോൾ കുറേ കസ്റ്റമർക്കൊക്കെ ചൊറിച്ചിലൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ കളറും എക്സ്ട്രാക്റ്റും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പപ്പായ സോപ്പാണ്. ഒരു പത്ത് അമ്പത് ഗ്രാമിൻ്റെ പപ്പായ സോപ്പിനുള്ള അളവാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിനും അതുപോലെ ഫ്രാഗ്രൻസ് ഒഴിക്കണം, വൈറ്റമിൻ ഇ ഒഴിക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിന് ഒഴിക്കാൻ പോണേ കേട്ടോ. ഞാനൊരു അളവൊന്നും നോക്കാറില്ല കേട്ടോ, അങ്ങനെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ചില കസ്റ്റമർ ചോദിക്കുക, ഇത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ് കേട്ടോ. അതൊരു മൂന്ന് നാല് ഡ്രോപ്സ് ചേർത്താൽ മതി. കണ്ടില്ലേ, ഇത്രയും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് തുടക്കത്തിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരുന്നാൽ അത് പത വരും കേട്ടോ. അപ്പോൾ പത വരാതിരിക്കാൻ വേണ്ടി ഈ സ്പൂണിട്ട് ഇളക്കാണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് മാത്രമേ ചേർത്ത് കൊടുക്കാനുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്ത് ഈ പതയല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കണത്. ഇങ്ങനെ ബബിൾസ് പോലെ നിറയെ പത വരൂലേ, അതാണ് കേട്ടോ ഉദ്ദേശിക്കണത്. ഇത് എന്തായാലും ഇതുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇത് പച്ചവെള്ളമല്ലല്ലോ, ഇത് സോപ്പ് ബേസ് തന്നെയാണല്ലോ. അപ്പം അതിൻ്റേതായത് ഈ ഒരു പത എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മളെത്ര ഇതിനെക്കുറിച്ച് അറിവുള്ള ആളായാൽ പോലും ഇതില്ലാതിരിക്കില്ല എന്തായാലും. അപ്പം ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുറേ ബബിൾസ് പോലെ ഇങ്ങനെ പത വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രാഗ്രൻസ് മാത്രമേ ചേർത്ത് കൊടുക്കാനുള്ളൂ. അപ്പം അത് നമുക്ക് ഇറക്കി വെച്ച് മോൾഡൊക്കെ സെറ്റാക്കി വെച്ച ശേഷം മാത്രം നമുക്കിനി ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രാഗ്രൻസ് ആ സ്മെല്ലൊക്കെ ഇങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്തിട്ട് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിനി ഇത് ഇറക്കി വെച്ച ശേഷം ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് എൻ്റെ ക്യാമറ ഓണായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് ഒഴിച്ച്, പക്ഷേ ക്യാമറ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി വരണ പതയൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ചെറിയ പതയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത സോപ്പ് നാൽപ്പാമരാതി കേരമുണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഉണ്ട് കേട്ടോ. അത് മൂന്നുമാണ് ഇന്നത്തെ എൻ്റെ ഓർഡർ സോപ്പിൻ്റെ. അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതേതായാലും മോൾഡിലേക്ക് ഒഴിക്കണത് ക്യാമറയിൽ വന്നില്ല, അപ്പം അതെങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്തത് ബീട്രൂട്ട് സോപ്പിൻ്റെ അളവാണ് കേട്ടോ. ഇതൊരു നാല് സോപ്പ് ഉണ്ടാക്കാനുള്ള ബേസാണത്. നമ്മളിതേ തിരക്കിൻ്റെ ഇടയിലൊക്കെയാണ് നമ്മൾ ചെയ്യണേ കേട്ടോ. നമുക്ക് കൊറിയർ ചെയ്യാനും ഇനി കൊറിയർ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്, ഇനിയുണ്ട്. അപ്പോൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കി ഇത് സെറ്റായിട്ട് വേണം. ഇതൊക്കെ ഇന്ന് അയക്കാനുള്ള സോപ്പാണ്. അതുപോലെ ഇത് കൂടാതെ നാൽപ്പാമരാതി സോപ്പ് ഇനി ഉണ്ടാക്കണം. അതുപോലെ ദേ ബീട്രൂട്ട് സോപ്പ്. തിരക്കിനിടയിലാണ് കേട്ടോ ഞാൻ കാണിക്കണത്. കുറേ ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട്. അത് അപ്പം വീഡിയോ എടുക്കാനായിട്ട് ഒരു സമയം കിട്ടണില്ല, എപ്പോഴും ഓരോ തിരക്കാവണം. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിനൊപ്പം തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിനി ബീട്രൂട്ട് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇതവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോളും. നമ്മളിത് ഇതിൽ സ്പൂണിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. സാവധാനം അവിടെ ഇരുന്ന് മെൽറ്റാവട്ടെ. തിരക്ക് പിടിക്കാണ്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പത വരാതെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാനൊരു കോ കോഫിയൊക്കെ കുടിക്കട്ടെ കേട്ടോ. എൻ്റെ മോള് ഇതേ കോഫി ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നതാണ്, കുടിക്കട്ടെ. അപ്പോഴൊക്കെ അതിരുന്ന് മെൽറ്റാവട്ടെ. നമ്മുടെ സോപ്പൊക്കെ ഏകദേശം സെറ്റായി. ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ വെച്ച് അൺമോൾഡ് ചെയ്യുന്ന കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. നമ്മുടെ അമ്പത് ഗ്രാമിൻ്റെ പപ്പായ സോപ്പ് കണ്ടോ? ഏ കണ്ടോ? അപ്പം അതേ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ റബ്ബിങ് ആൽക്കഹോളൊന്നും അടിക്കാതെയാണ് നമ്മൾ ഈ ഒരു സോപ്പ് ചെയ്തെടുത്തേക്കണം. ഇനി നമുക്ക് എൻ്റെ കയ്യിലാണ് ക്യാമറ വെച്ചേക്കണത്, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ട്. ഞാനിതങ്ങനെ ഓരോന്ന് അൺമോൾഡ് ചെയ്തെടുക്കട്ടെ കേട്ടോ.
ഇപ്പം സോപ്പെല്ലാം മോൾഡിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കണ്ട പതേ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല ക്ലിയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചാൽ തൊടാൻ നിൽക്കണ്ട കേട്ടോ. തൊട്ടാൽ, അതായത് ഇളക്കിക്കൊണ്ടിരുന്നാൽ, ഇതേ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ബേസിൽ ചെറിയ രീതിയിൽ പതയുണ്ടായിരുന്നില്ല, അത് ലാസ്റ്റ് വന്ന കണ്ടോ, ഈ ഒരു സോപ്പ് മാത്രമാണ് ഇതുപോലെ ഇങ്ങനെ പത വന്നത്. അത് ആ ഒരു സോപ്പിൽ മാത്രമായിട്ട് ആയിക്കോളും ലാസ്റ്റ് നമ്മൾ അടിച്ചു കൊടുക്കണ സോപ്പിൽ. ബാക്കി ഒരു സോപ്പിലും ദേ അതുപോലെ വന്നിട്ടില്ല കണ്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ സോപ്പേ ബേസ് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കാതിരിക്കുകയാണെങ്കിൽ കണ്ടാൽ മതി, ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ റബ്ബിങ് ആൽക്കഹോളും അടിക്കേണ്ട ആവശ്യം വരില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ, ഇതിൽ ചെറിയ രീതിയിലുണ്ട്, ആദ്യമായിട്ട് ഉണ്ടാക്കണവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സോപ്പിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല കണ്ടോ, ബാക്കും ഫ്രണ്ടൊക്കെ ഒരുപോലെ ഇരിക്കണം കണ്ടോ. ഇനി ഞാൻ പെട്ടെന്ന് എന്താണ് ബീട്രൂട്ട് സോപ്പ് ചെയ്യട്ടെ. അത് മെൽറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതിൽ ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റും കളറും വെജിറ്റബിൾ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും സ്മെല്ലും എല്ലാം ചേർത്ത് അതും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മുടെ ബേസ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബബിൾസ് പോലെയുള്ള പതകളൊന്നുമില്ല. ബീട്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണേ കേട്ടോ. കറക്റ്റ് അളവിലൊക്കെ ഞാൻ ബീട്രൂട്ട് സോപ്പ് ചെയ്യണേൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് കണ്ടാൽ മതി. ഇനി അടുത്തതായിട്ട് വൈറ്റമിൻ ഇ ഓയിൽ മൂന്നാല് ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെജ് ഗ്ലിസറി ഞാനിപ്പോൾ ഒഴിച്ചിട്ടാ, ക്യാമറ ഓണായിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ ഇതിൽ രണ്ട് കളറാണ് ചേർത്ത് കൊടുക്കണം, പിങ്ക് കളറും റെഡ് കളറും കൂടിയും ചേർത്ത് കൊടുക്കും. ഇപ്പോൾ കളറൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രാഗ്രൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കാം.
സാവധാനം ഇളക്കണം കേട്ടോ. ഇതിൽ ജസ്റ്റ് പത വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഇത് വെച്ച് സ്പൂൺ വെച്ചിട്ട് തന്നെ നീക്കി കൊടുത്തതാണ് കേട്ടോ. തിരക്ക് കൂടിപ്പോയി, അതാണ്. ഇനി അടുത്ത് നമുക്ക് നാൽപ്പാമരാതി കേരം സോപ്പും കൂടിയും ചെയ്യാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതും ചെയ്യാം. ഇനി ഇത് നമ്മുടെ നാൽ നാൽപ്പാമരാതി കേരം സോപ്പാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇങ്ങനെ വന്നത് അത് സൈഡിലേക്കാക്കി കൊടുക്കാം. നേരത്തെ ബീട്രൂട്ട് സോപ്പിൻ്റെ അത് ചെയ്തപ്പോൾ അത് താഴ്ത്തി ഒഴിക്കണം, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഞാനിത്തിരി പൊങ്ങിപ്പോയി ഒഴിച്ചത്. കയ്യിൽ ഫോണും കൂടി ഇരിക്കണോണ്ട് അതത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല കേട്ടോ. അതിൽ താഴ്ത്തി ഒഴിച്ചാൽ മതിയായിരുന്നു. നാൽപ്പാമരാതികേരം സോപ്പിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞ വീഡിയോ ഒത്തിരി അങ്ങോട്ട് നീണ്ടു പോകും, അതുകൊണ്ടാണ്. പെട്ടെന്ന് സെറ്റാവട്ടെ അത്.
നമ്മുടെ ബീട്രൂട്ട് സോപ്പും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മോൾഡിൽ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.